ക്ലിമ്മീസ് തിരുമേനിയെ കുറിച്ച് വ്യക്തിപരമായിട്ട്
ക്ലീമീസ് തിരുമേനി മഹാനായൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ക്നാനായ സമുദായം പോകുന്ന സമ്പ്രദായത്തിൽ പോകണമെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹം വിതച്ച കാറ്റാണ് പിന്നെ കൊടുങ്കാറ്റായി മാറി. ഇപ്പോൾ അത് വേറെ ഒരു സഭയാണെന്നുള്ള മട്ടിലാണ് അവർ പോണത്. അതിന് ന്യായമില്ല. അത് സുപ്രീം കോടതി വിധിക്കെതിരാണ്. സുപ്രീം കോടതി 95-ൽ കൃത്യമായി പറഞ്ഞതാണ്, ക്നാനായ ഭദ്രാസനം മലങ്കര സഭയുടെ അവിഭാജ്യ ഘടകമാണ്. എന്നാൽ 34-ലെ ഭരണഘടനയിൽ നിന്ന് അവരുടെ ഭരണഘടന വ്യത്യസ്തമായിരിക്കുന്ന കാര്യങ്ങളിൽ അവരെ ഭരിക്കേണ്ടത് അവരുടെ ഭരണഘടന അനുസരിച്ചാണ്.
ഇപ്പോഴത്തെ പുതിയത്
95-ലെ വിധിയിൽ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കാശ്മീരിനുള്ള ആർട്ടിക്കിൾ 370 പ്രൊട്ടക്ഷൻ പോലെ മലങ്കര സഭയിൽ ഒരു പ്രൊട്ടക്ഷൻ ക്നാനായക്കാർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത്
അത് വേറെ സഭയാണെന്നൊന്നും പറയാൻ ഒരു ന്യായമില്ല.
സ്വയംഭരണമൊന്നും പറയാനില്ല.
സ്വയംഭരണം അല്ല, അവർക്ക് അവരുടെ ഭരണഘടന വരുന്നിടത്ത് ബാധിക്കും.
ആ ആ
അപ്പോൾ അതുകൊണ്ട് മറ്റ് മെത്രാന്മാരെ മലങ്കര അസോസിയേഷൻ തിരഞ്ഞെടുത്തില്ല എന്ന് പരാതി പറഞ്ഞാൽ പോലും ക്നാനായ മെത്രാന്മാരുടെ കാര്യത്തിൽ പറയാനൊക്കില്ല. അവരുടെ മെത്രാന്മാരെ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് അവരുടെ ഭരണഘടനയില്ല. അവരുടെ ഭരണഘടന എവിടെ വ്യത്യസ്തമായിരിക്കുന്നുവോ അവിടെ അതിനോട് ചേർന്ന് പോകണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇപ്പം ദേവലോകത്തെ കാതോലിക്ക വാസ്തവത്തിൽ ഈ ക്നാനായ സഭയിലെ 4 മെത്രാന്മാരെ അവരെ സുന്നഹദോസിൽ വിളിക്കേണ്ടതാണ്.
ഇപ്പോഴേ
പിന്നെ 95-ലെ വിധി വളരെ വ്യക്തമല്ലേ? അവർക്ക് അതിനുള്ളൊരു ബുദ്ധി പോകാത്തത് കൊണ്ടോ ധൈര്യമില്ലാത്തത് കൊണ്ടോ അവർ വിളിക്കുന്നില്ല. അവർ ക്ലീമീസ് തിരുമേനിയെ പേടിച്ച അന്ന് വിളിക്കാഞ്ഞത്. ക്ലീമീസ് തിരുമേനിയോട് കളിക്കാനൊക്കില്ല എന്നൊരു ധാരണയുണ്ടായി. വാസ്തവത്തിൽ സുപ്രീം കോടതി പറഞ്ഞതല്ലേ, ക്നാനായ ഭദ്രാസനം മലങ്കര സഭയുടെ അവിഭാജ്യ ഘടകമാണ്. 34-ലെ ഭരണഘടന അവർക്കും ബാധകമാണ്. എന്നാൽ അവരുടെ ഭരണഘടനയിൽ ചില വ്യത്യാസങ്ങൾ 34-ൽ നിന്നുള്ളത് കൊണ്ട് അത് സമരസപ്പെടുത്തുന്നത് വരെ അവരെ അവരുടെ ഭരണഘടന ഭരിക്കണം. അതാണ് 370 അനുസരിച്ച് കാശ്മീരിന്. കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്. പക്ഷേ കാശ്മീരിന് സ്വന്തം പതാകയുണ്ട്. കാശ്മീരിന് പിന്നെ അസംബ്ലി കൂടിയാലും നമുക്ക് 5 കൊല്ലമാണെങ്കിൽ അവർക്ക് 6 കൊല്ലമാണെന്ന് പറയാം. അതിനൊക്കെയുള്ള സാധ്യതകൾ അവരുടെ കാശ്മീരുകാർക്ക് പണ്ടുണ്ടായിരുന്ന ഭരണഘടന അനുസരിച്ചുണ്ട്. അതുപോലെയുള്ളൊരവസ്ഥയാണ് ക്നാനായക്കാർക്കുള്ളത്. അതാണ് സത്യം.
ക്ലിമ്മീസ് തിരുമേനിയെ കുറിച്ച് വ്യക്തിപരമായിട്ട്
തിരുമേനി മഹാനായൊരു മനുഷ്യനല്ലേ. തിരുമേനി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൽ ഒരു കാര്യം ഞാൻ പറയാം. മെത്രാച്ചന്മാർ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്ന പരിപാടി കേരളത്തിൽ തുടങ്ങിയ തിരുമേനിയാണ്.
ക്ലിമ്മീസ് തിരുമേനി.
അതുവരെ നമ്മുടെ മെത്രാപ്പോലീത്തമാരെല്ലാം പള്ളിയിൽ ഇരുന്നു കൊണ്ടാണ് പ്രസംഗിക്കുന്നത്. അവർക്ക് എന്ത് പ്രായമുള്ളവരാണെങ്കിലും പരുമല തിരുമേനി ചെറുപ്പത്തിലെ മെത്രാനായി. എല്ലാവരും മെത്രാനായാൽ ഇരുന്നു കൊണ്ടേ പ്രസംഗിക്കാറുള്ളൂ. അത് സോക്രട്ടീസിൻ്റെ കാലം മുതലുള്ള ഒരു പരിപാടിയാണ്. ഇവിടെ വന്നപ്പോൾ മാറി. ക്ലീമീസ് തിരുമേനി 32 വയസ്സിനവരുടെ മെത്രാനായി. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന് ഇരിക്കാനൊരു മടി. MA ഒക്കെ പഠിച്ച് വന്ന ആളല്ലേ.
അതുകൊണ്ട് അദ്ദേഹം നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ മെത്രാന്മാർ നിന്ന് പ്രസംഗിക്കുന്ന പരിപാടി തന്നെ ഉണ്ടായത്. അതിനു മുമ്പ് ആ പരിപാടിയില്ല. അവർ മെത്രാൻ്റെ കുർബാനയ്ക്ക് മധ്യേയുള്ള പ്രസംഗത്തിൻ്റെ സമയത്ത് പോലും ആ സമയമാകുമ്പോൾ കസേര തിരിച്ചിടും, അതിലിരുന്നുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതാരും ശ്രദ്ധിക്കാത്ത ഒരു വിപ്ലവകരമായ മാറ്റം ക്ലീമീസ് തിരുമേനി ഉണ്ടാക്കിയതാണ്. ഇതുപോലെ തിരുമേനി ക്നാനായ സ്വത്വം നിർവചിക്കുന്നതിൽ തിരുമേനി ഒരുപാട് ശ്രദ്ധിച്ചു. അപ്പോൾ അതുപോലെ പല സ്ഥലത്തും ക്നാനായ പള്ളികളിൽ എല്ലാവരും കൂടി ആരാധിച്ചിരുന്നു. അതിൽ ക്നാനായക്കാർ വെച്ചതും അവർ ഭൂരിപക്ഷം ഉള്ളതുമായ പള്ളികളൊക്കെ ക്നാനായക്കാർക്ക് മാത്രം ഇടവകാംഗത്വം നൽകി പരിമിതപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ ക്നാനായ ഐഡൻറ്റിറ്റി തിരുമേനി വളരെ പ്രധാനമായിട്ട് കരുതി. പക്ഷേ സഭയിൽ നിന്ന് പോകാൻ വേണ്ടിയല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹം കാതോലിക്ക ആകുമായിരുന്നു. അദ്ദേഹം കാതോലിക്ക ആകാതിരുന്നത് അദ്ദേഹം കാതോലിക്ക ആവുകയും ഈ കേസ് 73 കൊടുന്ന കേസ് തോക്കുകയും ചെയ്താൽ ക്നാനായ സമുദായത്തിന് ദോഷമായി തീരും. അതുകൊണ്ടാണ് അദ്ദേഹം തന്നേക്കാൾ ജൂനിയറായ ഫിലക്സിനോസ് തിരുമേനിയെ പൗലോസ് ദ്വിതീയൻ കാതോലിക്കയാക്കിയത്. പക്ഷെ അവസാനം വരെ ആ സുനോദോസിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ സഭ വിട്ടു പോയ ആളൊന്നുമല്ല. ഇപ്പോൾ അദ്ദേഹം ഈ ക്നാനായ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് പറഞ്ഞത് അടുത്ത തലമുറ വ്യാഖ്യാനിച്ചു വന്നപ്പോൾ അത് വേറൊരു സഭ പോലെയായി. ഇപ്പോൾ ഇന്നാൾ എന്നോടൊരു അച്ഛൻ പറഞ്ഞു, ഞങ്ങൾ മൂന്നായിട്ടാണ് എപ്പോഴും പോകുന്നത്, ഓർത്തഡോക്സ്, യാക്കോബായ, ക്നാനായ. അങ്ങനെ പരിപാടി സുപ്രീം കോടതി വിധിയിലും ഇല്ല, ക്ലീമീസ് തിരുമേനിയുടെ സ്വപ്നത്തിലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചരിത്രത്തിൽ ഇങ്ങനെയാണല്ലോ, ഒരാൾ പറയുന്ന കാര്യങ്ങൾ അടുത്ത തലമുറ വ്യാഖ്യാനിക്കുമ്പോൾ മറ്റൊരു രൂപത്തിൽ വരും. നല്ല ഭാഷ, നല്ല പ്രസംഗം, നല്ല ശൈലി, മഹാനായ മനുഷ്യനായിട്ട്, ഭരണാധികാരി. അപ്പം ഞാൻ സാധാരണ പറയാറുണ്ട്, ജോസഫ് ആൻഡ് മർക്കോസ് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ലോ ഫേമാണ്. ഇവിടെയുള്ള സകല വലിയ കമ്പനിയുടെയും നിയമോപദേശകരാണ്. അവർ കേസ് തോറ്റിട്ടുള്ളത് ക്ലീമീസ് തിരുമേനിയോട് മാത്രമേ ഉള്ളൂ.
ഏത് Joseph
Joseph and Markose VO മർക്കോസിൻ്റെയും VO എബ്രാഹിമിൻ്റെയും കമ്പനിയാണ്. അവർ പറയുന്നതനുസരിച്ച് സായിപ്പ് കേസ് നടത്തിയാണ് സായിപ്പന്മാരുടെ കമ്പനികളൊക്കെ എല്ലാ കേസും ജയിക്കുന്നത്. അവരാകെ തോറ്റിട്ടുള്ളത് ക്ലീമീസ് തിരുമേനിയോടേ ഉള്ളൂ. തിരുമേനി ആൾ വലിയ വീരനായിരുന്നു, എന്നോട് വലിയ വാത്സല്യമായിരുന്നു. എന്നോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും, അത്ര വാത്സല്യം ഉണ്ടായിരുന്നു. Great man. അദ്ദേഹത്തെ താരതമ്യപ്പെടുത്തണമെങ്കിൽ തിരുവിതാംകൂർ ദിവാൻമാരിൽ രാജാ കേശവദാസിനോട് താരതമ്യപ്പെടുത്തണം, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരിൽ VP മേനോനോട് താരതമ്യപ്പെടുത്തണം, രാഷ്ട്രീയക്കാരിൽ സർദാർ പട്ടേലിനോട് താരതമ്യപ്പെടുത്തണം. ഒരു അത്രമാരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തെ താരതമ്യപ്പെടുത്താൻ ആരുമില്ല.
അദ്ദേഹം ഈ 95-ലെ വിധി തന്നെ അദ്ദേഹത്തിന്റെ ഒരു നേട്ടമാണ്. കാരണം 58-ൽ സഭയിൽ സമാധാനം ഉണ്ടായപ്പോൾ ക്നാനായ ഭദ്രാസനത്തിന്റെ ഭരണഘടന ദുർബലപ്പെടുത്തി മലങ്കര ഭരണഘടന അംഗീകരിപ്പിക്കാനായിട്ട് ഒരു ശ്രമം നടന്നു. സ്വാഭാവികം. ഗീവർഗീസ് ദ്വിതീയൻ ബാവ ചിങ്ങവനം അരമനയിൽ എഴുന്നള്ളി അത് സംബന്ധിച്ച് സംസാരിക്കാനൊക്കെ തീരുമാനിച്ചു വന്നു. ഇതെന്നോട് തിരുമേനി തന്നെ പറഞ്ഞതാണ്. ചർച്ചയെല്ലാം കഴിഞ്ഞു, നല്ല ശാപ്പാടൊക്കെ കഴിഞ്ഞ് ബാബ തിരുമേനിയെ യാത്രയാക്കി. അന്നേരം ഇദ്ദേഹം അവസാനം പറഞ്ഞു, നമുക്കത് പെട്ടെന്ന് അങ്ങ് ചെയ്യാൻ ഒക്കില്ലല്ലോ, കമ്മിറ്റിയൊക്കെ വിളിച്ചു കൂട്ടി ആലോചിച്ചിട്ടൊക്കെ വേണ്ടേ, അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഒരു കൂടിയാലോചനാ സമിതി ഉണ്ടാക്കാം. അങ്ങനെ ദേവലോക സുന്നഹദോസിനൊരു സബ് കമ്മിറ്റി ഉണ്ടാക്കി. അതിന്റെ കൺവീനറായിട്ട് തിരുമേനി തന്നെ ഇരുന്നു. ആ സബ് കമ്മിറ്റി ഒരിക്കലും ഒന്നും തീരുമാനിച്ചില്ല. അതുകൊണ്ടാണ് 95-ൽ ഈ ഭരണഘടന നിലനിന്നത്. അതുകൊണ്ട് ക്ലീമീസ് തിരുമേനിയോട് ഈ സമുദായം എന്നും കടപ്പെട്ടിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. That is supported by facts. അദ്ദേഹത്തിന് ഇപ്പോൾ ഏത് നേതാവിനെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. കരുണാകരനെ കുറിച്ചില്ലേ, അച്യുതാനന്ദനെ കുറിച്ചില്ലേ, പിണറായിയെക്കുറിച്ചില്ലേ, ഏത് നേതാവിനെക്കുറിച്ചും ഉണ്ടാകാം. അത് ആദ്യകാലം മുതൽ സഭയിലുമില്ലേ. അങ്ങനെയൊക്കെ ചില കാര്യങ്ങളിലൊക്കെ പലർക്കും അഭിപ്രായ വ്യത്യാസം കാണും. അത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ക്നാനായ സമുദായത്തിൽ എന്റെ അഭിപ്രായത്തിൽ ക്നായിത്തൊമ്മനും ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാരും കഴിഞ്ഞാൽ ക്നാനായ സമുദായത്തിന്റെ ചരിത്രത്തിലെ ഒരു മഹാദീപസ്തംഭം ക്ലീമിസ് തിരുമേനിയാണ്. റാന്നിക്കാരനായതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാം.
Thank you sir.
<laughs>